കൂട്ടുകാരെ നമസ്കാരം. റെയിൻ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു പഴയ ചെടിച്ചട്ടിയാണ്. ഇതിൻ്റെ ഡ്രെയിനേജ് ഹോൾ ആദ്യം നമ്മൾ കറക്റ്റാണോ എന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ വെള്ളം പോയില്ലെന്നുണ്ടെങ്കിൽ ഈർപ്പം നിന്ന് നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മളൊരു പോട്ടിങ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഹോള് ചെറുതാണെങ്കിൽ അല്പം വലുതാക്കി കൊടുക്കണം. അത്യാവശ്യം ഇത്രയെങ്കിലും ഹോള് വേണം നമുക്ക്. അതിൽ നല്ലൊരു പരന്ന ഓടും കഷ്ണം വെക്കുക, എന്ന് വെച്ചാൽ കല്ലൊക്കെ കയറി അടയാതിരിക്കാൻ. പിന്നെ ചുറ്റും നമ്മൾ ഇതേപോലെ ഓടിട്ട് കൊടുക്കുക. ഒരു നല്ലൊരു ഹൈറ്റിൽ ഓടിടാമെങ്കിൽ നല്ല നമ്മുടെ വെള്ളം വാർന്നു പോകാൻ ഏറ്റവും അനുയോജ്യം ഇതാണ്. അടിയിൽ നല്ല രീതിയിൽ ഓടിടുക. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ചരലുണ്ട് മണ്ണിൽ. അപ്പോൾ ആ ചരൽ ഞാൻ മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. ഈ നമ്മൾ ഈ ഓട് നിരത്തിയതിൻ്റെ മേളിൽ നമുക്ക് ചരലിട്ട് കൊടുക്കാം. എന്താ ഇത് കണ്ടോ, ഞാൻ ഈ ബക്കറ്റിൽ എടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ, ചരലിവിടെ ശരിക്ക് നമ്മുടെ ഈ ചെങ്കല്ല് മണ്ണായതുകൊണ്ട് ഇത് ശരിക്ക് കിട്ടും. അപ്പം ഞാനിത് ഇവിടെ തൂത്ത് കൂട്ടുന്നതാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തൂത്ത് കൂട്ടുന്നതാണ്. ഇത് കറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ പോട്ടിൻ്റെ എല്ലാ അടിയിൽ നമ്മൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ലെയറായിട്ട് ഈ ഓടിട്ടതിന് ശേഷം ഇതിട്ട് കൊടുക്കണം. ചെറിയ ചരൽ കുറച്ച് ഇട്ടാൽ മതി, കൂടുതൽ വേണ്ട. കണ്ടോ, ഇതാകുമ്പോൾ നമുക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളം വാർന്നു പോവും. ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാകത്തില്ല വെള്ളത്തിൽ. വെള്ളം പോകുന്നതിന് ഒരു തടസ്സവും നമുക്ക് ചെടിച്ചട്ടിക്ക് ഉണ്ടാകത്തില്ല. ഇനി നമ്മൾ പോട്ടിംഗ് മിക്സ് നല്ലപോലെ ഇടുക, നമ്മുടെ പ്ലാന്റ് നടുക, അത്രയേ ഉള്ളൂ. കൂടുതൽ എടുത്തിട്ടുണ്ട്. മണലാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ദാണ്ട കുറച്ച് ഉമി, ഇത് ഉമിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഉമിയാണ് നമ്മുടെ ഉമിയും. ഇത് നല്ല വെള്ളം വാർന്നു പോകാൻ ഏറ്റവും ബെസ്റ്റാണ്. എയർ നല്ല എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉമി ചേർക്കുന്നത്. അതേപോലെ തന്നെ വെള്ളം വാർന്നു പോകാൻ നമ്മൾ മണലും അതേപോലെ കുറച്ച് ചാണകപ്പൊടി നമ്മൾ ചേർക്കത്തുള്ളൂ. ബോഗൻവില്ലേക്കൊന്നും കൂടുതൽ ചാണകപ്പൊടി ചേർക്കത്തില്ല. പിന്നെ എല്ലുപൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചകിരിച്ചോറ് മാക്സിമം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ അല്പമേ ഉപയോഗിക്കുന്നുള്ളൂ, ഇതിന് ഒരല്പം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇത് മണലാണ്, ഞാൻ ആദ്യം എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടിയും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും മണലാണ്. മണ്ണ് നമ്മൾ കുറച്ച് ഇതിലൂടെ ആഡ് ചെയ്യും, മണ്ണും കൂടെ. അപ്പം ഇത്രയും മാത്രമേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. എന്ന് വെച്ചാൽ വെള്ളം നല്ലപോലെ പോകണം. കാര്യം ഈർപ്പം നിന്നാൽ അതിൻ്റെ വേരഴുകി നമ്മുടെ പ്ലാന്റ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പോട്ടിങ് കൂടെ ഒന്ന് സെറ്റാക്കാം.
മണ്ണ്, എല്ലുപൊടി, ചാണകം, ചെറിയ ചാണക കമ്പോസ്റ്റാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ചാണകപ്പൊടി ഇടരുത്, ചാണക കമ്പോസ്റ്റാണ് നല്ലത്. അപ്പോൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ ഉമിയുണ്ട്, മണലാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കുറച്ച് ചുമന്ന മണ്ണും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോട്ടിങ് ഏകദേശം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പ്ലാന്റ് നമ്മൾ ഇതൊരു ബോഗൻവില്ലയുടെ ഒരു വെറൈറ്റിയാണ്, സിൽവർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ഫ്ലവർ വരും, സിൽവർ. നമ്മളിപ്പോൾ മേടിച്ചതാണ് ഓൺലൈനിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് പിന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടിംഗ് മിക്സ് തന്നെ വേണം ബോഗൻവില്ലയ്ക്ക്. ചകിരിച്ചോറ് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇത് നമ്മൾ നട്ടതിന് ശേഷം ഒരാഴ്ചത്തേക്ക് നമ്മൾ തണലത്ത് വെക്കണം. നമ്മുടെ ഈ പ്ലാന്റ് നമ്മുടെ ക്ലൈമറ്റുമായിട്ടൊന്ന് സെറ്റായി വരാൻ ഒരാഴ്ച സമയം കൊടുക്കണം. അപ്പോൾ നമ്മൾ തണലത്ത്, നല്ല തണലത്ത് വെക്കുക. പിന്നെ ഗ്രാജുവലി നമ്മൾ ചെറിയ ചെറിയ വെയിലത്തോട്ട് വെച്ച് പിന്നെ അവസാനം കൊണ്ടുവന്ന് നമ്മൾ നല്ല വെയിലത്ത് വെച്ചാൽ മതി. ആദ്യം ചെറിയൊരു വെയിലത്ത് വെക്കുക. ഒരാഴ്ച തണലത്ത് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ചെറിയ ചെറിയ വെയിൽ മാറ്റി മാറ്റി വെച്ച് സെറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം ഈ പ്ലാന്റ് മലപ്പുറത്തു നിന്നാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇപ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റും നമ്മുടേതായിട്ട് വ്യത്യാസം കാണും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മൂന്നും ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും കൂട്ടുകാർക്കെല്ലാം കൊടുത്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ അല്പം ലെങ്തി ആയി പോയി, അതുകൊണ്ടാണ് ഞാൻ മാക്സിമം മിക്സിംഗ് ഒക്കെ ഒഴിവാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay then, bye.